Hello guys, it's me Funny gamer Filza. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ നമ്മളെന്തായാലും Indian bikes driving three D ആയിട്ടാണ് ഗൈസ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, കുറേ നേരെ ഒരു ഹോൺ കേൾക്കുന്ന ആ ഷിൻചാൻ്റെ ബസ് വന്നതാണ് ഗൈസ്. അപ്പോൾ ഷിൻചാൻ എന്തായാലും സ്കൂൾ വിട്ട് വന്നിരിക്കുകയെന്ന് തോന്നുന്നത്. അണ്ണാ, I am home. ഓ എൻ്റെ അമ്മോ, എവിടുന്നാന്നാവോ ഈ ഇംഗ്ലീഷ് പഠിച്ചത്?
അത് പിന്നെ ടീച്ചർ പറഞ്ഞു തന്നതാ.
ഓ, നീ ക്ലാസ്സിൽ ശ്രദ്ധിക്കാറൊക്കെ ഉണ്ടോ?
ഓ അണ്ണ, വാചകടിക്കാനുള്ള നേരല്ല, അണ്ണനൊന്ന് വേഗം പോയി റെഡി ആയിക്കേ.
എങ്ങോട്ട് പോകാനാ? നിന്റെ ഫ്രണ്ട്സ് ആരേലും വരുന്നുണ്ടോ? അല്ലെങ്കിൽ നീ എങ്ങോട്ടേലും പോകുന്നുണ്ടോ? നിനക്ക് കളിക്കാൻ പോണെങ്കിൽ കളിക്കാൻ പോ.
അണ്ണ ഡോറേമോന്റെ വീട്ടിലോട്ട് പോകാനാ.
അതിന് ഞാൻ എന്തിനാ?
അണ്ണൻ പോയി റെഡി ആവ്, അവന്റെ വീട് കാണാൻ പോവല്ലേ.
എനിക്കെന്താ അവന് വീട് അറിയാത്തതാണോ?
എന്റെ പൊന്നണ്ണ, അവൻ പുതിയ വീടെടുത്തിരിക്ക.
പുതിയ വീടോ?
ഉം, അതെ, അവന് ഒറ്റയ്ക്ക് നിൽക്കാൻ വേണ്ടിട്ട്.
ഒറ്റയ്ക്ക് നിൽക്കാൻ വേണ്ടിട്ടോ?
ഉം, അതെ അണ്ണ, അണ്ണ നമുക്ക് ആ വീട് കാണാൻ പോകണം. അവന് ഇന്ന് സ്കൂളിൽ നിന്ന് ആ വീടിനെ പറ്റി പറഞ്ഞു. അപ്പൊ ഇന്ന് എല്ലാവരുടെ അടുത്തും വരാൻ പറഞ്ഞു. കുറേ ആൾക്കാരൊക്കെ വന്നു പോയിന്ന് പറഞ്ഞു. ഞാൻ മാത്രം അത്ര വരാത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. അണ്ണ ഒരു കാര്യം ചെയ്യ്, വേഗം പോയി റെഡിയാവ്. നമുക്ക് ഇന്ന് വേഗം അവൻ്റെ വീട്ടിൽ പോകണം.
ഇപ്പൊ തന്നെയോ? നാളെ പോയാ പോരെ?
വേഗം പോവാ അണ്ണ.
ആ എങ്കി ശരി, കുഴപ്പമില്ല.
അല്ല, അണ്ണൻ എങ്ങോട്ടാ?
ഏ, എന്തേ? ഞാൻ ഡ്രസ്സ് മാറ്റാൻ പോവാടാ.
എന്റെ പൊന്നണ്ണ, അണ്ണൻ എത്ര ദിവസമായി കുളിച്ചിട്ട്?
ഒ- ഒരു ആ സത്യം.
ഒരാഴ്ച. എങ്കി പോയി കുളിച്ചിട്ട് ഡ്രസ്സ് മാറ്റിയാ മതി.
ഓ ശരി ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയി കുളിക്കാം. സ്പ്രേ അടിച്ചാൽ പോരെ ഗൈസ്, എന്തിനാ കുളിക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ചെറുക്കൻ മേലോട്ട് കയറിപ്പോയി ഗൈസ്, അവന് കുളിക്കേണ്ടതെന്നൊന്നും അറിയില്ല. ആ, എന്തേലാവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, കുളിക്കാം. എൻ്റെ അമ്മോ, എന്തൊരു തണുപ്പാ. ഇതിലാണോ അവൻ എൻ്റെ അടുത്ത് കുളിക്കാൻ പറഞ്ഞ്? ഹോ, എനിക്ക് വയ്യ, ഞാൻ കുളിക്കുന്നില്ല. അയ്യോ അമ്മോ, ഞാൻ വേറെ ഇറങ്ങാൻ പോവാ. Who so guys, എന്നാലും നമ്മൾ കുളിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇത്ര കുളിച്ചാൽ മതി, എനിക്ക് തണുത്ത് വിറച്ച് ചാവാനായി ഗൈസ്. മഴ വരാൻ ചാൻസ് ഉണ്ട്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയിട്ട് ഡ്രസ്സ് മാറ്റാം. വേഗം ഡ്രസ്സ് മാറ്റട്ടെ. ഹോ ഗൈസ്, അപ്പം തന്നെ നമ്മൾ ഡ്രസ്സ് മാറ്റിയിരിക്കും. ഷിൻചാൻ എവിടെ പോയി ഇരിക്കുക? ഷിൻചാനെ വേഗം വാടാ. ഹേ ഷിൻചാൻ,
ഞാൻ ഇവിടെ ഉണ്ടേ.
ആ വേഗം വാ, വേഗം വാ, വേഗം പോകണ്ടേ. ഞാൻ പോയിട്ട് വേഗം വരേ.
അണ്ണ കുറച്ചു നേരം അവിടെ നിന്നൂടെ?
ആ ശരി, ആ വീടൊക്കെ ഒന്ന് കാണണല്ലോ എങ്കിലേ. പുതിയ വീടാന്നല്ലേ പറഞ്ഞേ?
അതെ അണ്ണ.
ഈ വീട് എവിടെയായിട്ടാ വരുന്നേ?
അത് വില്ലേജിന്റെ അവിടെ ആയിട്ടാ വരിക. വില്ലേജ് കഴിഞ്ഞിട്ടാ പോവാ. അവന്റെ സാധാ വീടല്ല, അത് വേറെ ലെവല് വീടാ. എൻ്റെ പൊന്നണ്ണ ഞാൻ കണ്ടതാണ്. എൻ്റെ അമ്മോ, എന്ത് വലിയ വീടാന്നറിയോ?
വലിയ വീടോ? ഉം, എങ്കിൽ ശരി, വാ ബൈക്കിൽ വന്ന് കയറ്.
അണ്ണാ നല്ല വണ്ടിയിലൊക്കെ പോണം അങ്ങോട്ട് പോകുന്ന സമയത്ത്.
ആ ശരി, വാ വന്ന് ബി എം ഡബ്ല്യൂവിൽ കയറ്.
ആ എങ്കിൽ നമുക്ക് ബി എം ഡബ്ല്യു പോവാ.
ആ വേഗം വന്ന് കയറിക്കേ, വേഗം വന്ന് കയറിക്കേ, എനിക്ക് തീരെ ടൈമില്ല.
ഉം, വേഗം പോവാ ഗൈസ്. അപ്പോൾ ഇത് ആ സാധാ നമ്മുടെ വില്ലേജിൻ്റെ അടുത്തുള്ള വീടല്ല കേട്ടോ ഗൈസ്. ആ വീടല്ല, പുതിയ വന്ന വീടല്ല ഗൈസ്, ഇത് വേറെ വീടാണ്. അപ്പോൾ എല്ലാവരും വീടൊന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
ഈ ഒരു വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ അണ്ണനെ കൂട്ടി നമ്മുടെ ഡോറേമോൻ്റെ പുതിയ വീട്ടിലോട്ട് പോവാട്ടോ ഗൈസ്.
ആ എന്തായാലും നീ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയുന്ന സൈഡിൽ കൂടെ ഒക്കെ വണ്ടി അങ്ങ് ഓടിച്ച് പോവുക, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ലൊക്കേഷനൊന്നുമില്ല.
ആ എന്തെങ്കിലും ആവട്ടെ. എൻ്റെ അമ്മോ.
ഗൈസ് അപ്പം ദേ ഇതാണ് നമ്മുടെ ഡോറേമോൻ്റെ വീട്.
ഏതിതോ?
അല്ല, നേരെ മുന്നിൽ കാണുന്നില്ലേ, അതാണ് ഡോറേമോൻ്റെ വീട്.
ഓ ഇതില്ലേ.
ഉം, ഈ ഇപ്പുറത്തെ വീട് ഫോർ സെയിലാ.
ആ എന്തെങ്കിലും ആവട്ടെ. ഇതാണോടാ ഡോറേമോൻ്റെ വീട്? നീ പറഞ്ഞ പോലെ നല്ല വലുപ്പമൊക്കെ ഉണ്ടല്ലോ.
ആ അതല്ലേ അണ്ണാ ഞാൻ പറഞ്ഞത്, നല്ല രസമുണ്ടല്ലേ കാണാൻ.
ആ വേഗം വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കേ, നമുക്ക് ഡോറേമോനെ ഒന്ന് പോയി കാണാം.
ഉം.
ഗായ്സ് എൻ്റെ പൊന്നോ, ഇത് എത്ര വലിയ വീടാ ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
അണ്ണാ എനിക്ക് വേണം അണ്ണാ.
ഓ നീ എന്നിട്ട് ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ആ വീട്ടിലിരിക്കുവല്ലോ, പെട്ടെന്ന് അങ്ങ് പേടിച്ച് അണ്ണാന്നും പറഞ്ഞ് ഓടി വരാനല്ലേ.
ഞാൻ അങ്ങനെയൊന്നല്ല.
നിന്നെ എനിക്ക് അറിയുന്നതല്ലേ. ആദ്യമായിട്ട് നീ ജാക്കിൻ്റെ വീട്ടിൽ നിന്നപ്പോൾ എനിക്ക് എന്താ മനസ്സിലായതാ. എൻ്റെ പൊന്നോ, അവ രാത്രി വിളിച്ചിട്ട് അണ്ണാന്ന് വിളിച്ച് കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് എങ്ങനെയൊക്കെ കിടന്ന് ഉറങ്ങിയതാ.
അല്ല അതിപ്പോ വീട് ഈ ഡോറേമോൻ അവിടെ പോയി കിടക്ക.
എടാ ഡോറേമോനെ.
ചിഞ്ചാനെ നീ വന്നോ? ഞാൻ ദേ ഇവിടെയുണ്ട്. ഏ എവിടെ ഇവൻ? ഞാൻ ദേ ഇവിടെ തന്നെ ഉണ്ട്.
ഓ ഇവിടെ ഉണ്ടായിരുന്ന. എടാ ഏ പട്ടി.
ഏ എന്നെ പട്ടിയെന്ന് വിളിക്കുന്നോ?
ഷിൻചാൻ എന്തിനു വിളിച്ചതല്ലേ, നോക്ക് ദേ ഇവിടെ പട്ടി.
ഓ ഇത് എന്റെ പൊന്നി എന്ത് രസാ പട്ടീനെ കാണാനായിട്ട്.
എടാ ഡോറേമോനെ,
ആ അണ്ണാ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
നീ എന്താടാ പുല്ലിൻ്റെ ഇടയിൽ കാണിക്കുന്നേ?
അത് പിന്നെ പുല്ലിനൊക്കെ വെള്ളം ഒഴിച്ചതാ, എന്റെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കണ്ടേ.
ഊ പ്രകൃതി രമണീയമായ സ്നേഹം.
ഓ എന്ന് പോ അണ്ണാ അവിടുന്ന്.
ആ അല്ല, നീ ഇത് പുതിയതായി മേടിച്ചതാന്നല്ലേ പറഞ്ഞ?
ആ അതെ, പതിനഞ്ച് കോടിയോളായി.
ഇതിനെത്രയായി? ഓ എൻ്റെ അമ്മ, അത്രയും കാശൊക്കെ.
ഉം അതെ.
എല്ലാരും വന്നു പോയോ?
ഇല്ല, നിങ്ങൾ അവരെ കണ്ടില്ലേ?
എവരെ? ഞങ്ങളാരെയും കണ്ടിട്ടില്ല.
എങ്കി വേഗം വീടിന്റെ ഫ്രണ്ടോട്ട് നടക്ക്, അവിടെ അവരുണ്ടല്ലോ.
ഇവൻ കുറെ നേരമല്ല അവരവര് എന്ന് പറയുന്നത്. ഏതവരാടാ അവിടെ ഉള്ളത്?
ദേ തൊമ്മനങ്കളും പിഞ്ചാനൊക്കെ. പിഞ്ചാനെ, ആ ഷിൻചാനെ നീ ഇവിടെ ഉണ്ടായിരുന്നോ? പിന്നല്ലാതെ ഞാനിപ്പോ വന്നിട്ടേ ഉള്ളൂ. വാ നമുക്ക് വീട് ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. എടാ ഡോറമോനെ പിഞ്ചാനെ, അല്ലെങ്കിൽ നമുക്ക് കളിക്കാം.
ഓഹോ ഫ്രാങ്ക്ലിനെ നീ വന്നോ? പിന്നെ അല്ലാതെ എനിക്ക് ഈ വീട് ഫുള്ളൊന്ന് കാണണം. ഷിൻചാനാണെങ്കിൽ വാശി പിടിച്ചിട്ട് വന്നതാ. ഉം എങ്കിൽ ഞങ്ങളിവിടെ നിൽക്കാം, നീ വീടൊക്കെ ഒന്ന് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ എങ്കിൽ ശരി, നമുക്ക് നോക്കാം. സോ ഗൈസ് ദേ ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഓ ഇത് ടോയ്ലറ്റ് ആണ് കേട്ടോ ഗൈസ്. ഓക്കെ ഇത് ഇപ്പുറത്ത് വേറൊരു സ്പേസും കൂടെ ഉണ്ട്. ഇവിടെ എന്താ നോക്കട്ടെ. ഓ ഗൈസ് ഇവിടെ ബാത്ത് ടബൊക്കെ ആയിട്ട് ആണ് ഗൈസ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് എവിടെയാണ് ഗൈസ് ഉള്ളത്? ആ ഓക്കെ ഇവിടെ ഡൈനിങ് ഹാളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മളെ എന്താ തിന്നുന്ന സ്ഥലം തിന്നുന്ന സ്ഥലം മെയിൻ സ്ഥലമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ലിവിങ് റൂം പോലെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്.
ടി വിയും ടേബിളൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. സോ എന്നാലും ഇവിടുത്തെ സ്പേസൊക്കെ ഇനി നമുക്ക് നമ്മുടെ വീടിൻ്റെ മേലെ ഒന്ന് കയറിയൊക്കെ ഈ വീടിൻ്റെ മേലെ എന്തൊക്കെയാണുള്ളത് എന്നൊക്കെ നമുക്ക് ഒന്ന് കണ്ടറിയാം ഗൈസ്. ഇന്നെന്തായാലും നമുക്കൊന്ന് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഇത് ഇവിടെ ഒരു സ്ഥലമുണ്ട് ഗൈസ്. ഓ, ഇതൊരു ഒഴിഞ്ഞ റൂമാണ് ഗൈസ്. നമുക്ക് നമ്മുടെ ഡോറേമോന് വേണമെങ്കിൽ അവിടെ വല്ലതും വെക്കാം. സോ ഇതെന്താ വെച്ചാൽ ഇതൊരു സ്റ്റഡി റൂമാണ് ഗൈസ്. ഡോറേമോൻ പിന്നെ നന്നായി പഠിക്കുന്നതുകൊണ്ട് ഇതൊക്കെ അവന് ആവശ്യമുള്ളതാണ്. എനിക്കുണ്ട് ഒരു അനിയൻ, ഒരു വക പഠിക്കൂല, ഷിൻചാൻ. ഗൈസ് അപ്പോൾ തന്നെ നമുക്ക് ഇപ്പുറത്ത് എന്നാ നോക്കാം. ഓ, ഇപ്പുറത്ത് ബാൽക്കണി ഉണ്ട് ഗൈസ്. നല്ല വ്യൂ ഒക്കെ ഉണ്ട്. അവന് രാവിലെ എഴു- എഴുന്നേറ്റ പാടെ ഇങ്ങോട്ട് വന്ന് ചായയൊക്കെ കുടിച്ചാൽ മതി. ആ, ഇവിടെ അതുപോലെ ഒരു സ്ഥലം തന്നെയാണ്. ഡോറേമോൻ, നിൻ്റെ വീട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
Thank you Anna, thank you ഷിൻചാനെ. ഉം, എന്തായാലും അണ്ണ പോവല്ലേ?
ആ പോവാം.
അണ്ണ ഇപ്പൊ തന്നെ പോണല്ലെങ്കിൽ.
ഏ ഷിൻചാനെ വേഗം വന്നേ, നീ ഒന്ന് വേഗം വന്നേ, നിന്റെ കളിക്ക് നിൽക്കാനുള്ളതല്ല.
ശരി അണ്ണ, ബൈ ബൈ ഷിൻചാനെ, ബൈ ഡാ. അണ്ണ എനിക്ക് വേണം അണ്ണ ഒരു വീട്.
ആ ഞാൻ നോക്കട്ടെ എന്തായാലും, നീ നിൽക്കുമെന്ന് പ്രോമിസ് താ.
പ്രോമിസ്, ഞാൻ എന്തായാലും നിൽക്കും.
ആ അത് ഈ വീട് ഫോർ സെയിലില്ല, ഞാൻ ഇത് നിനക്കങ്ങ് മേടിച്ച് തരട്ടെ.
ഒന്ന് പോ അണ്ണ, അണ്ണൻ വെറുതെ കളിയാക്കാതെ.
ഇല്ല ഷിൻചാനെ, ഞാൻ ഒന്ന് നോക്കട്ടെ, എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഞാൻ നിനക്കിത് മേടിച്ചു തരുള്ളൂ.
അണ്ണ ഇത് എവിടുത്തെ വർത്താനാണ്?
ആ ഞാൻ നോക്കട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ മോനെ ഞാൻ ഇത് നിനക്ക് തരുള്ളൂ. ഞാൻ ഇപ്പം തന്നെ പറയാം.
ഹും.
ഞാനേ ഒരു കാര്യം ചെയ്യട്ടെ, ഈ വീട് നോക്കട്ടെ. കുഴപ്പമില്ല, ഇതിന് നല്ല വില ആവൂടാ.
അണ്ണ ഡോറേമോന്റെ വീട് പതിനഞ്ച് കോടിയുണ്ട്. അവനത് അവൻ്റെ സ്വന്തം കാശുകൊണ്ട് മേടിച്ചതെന്നല്ല, അവൻ്റെ അമ്മ കൊടുത്ത കാശുകൊണ്ട് മേടിച്ച. എനിക്ക് അണ്ണനല്ലേ ഉള്ളൂ, അണ്ണ മേടിച്ച് താ എനിക്ക്.
ആ ശരി, എങ്കിൽ ഞാൻ എന്തായാലും നിനക്ക് മേടിച്ച് തരാം. ആദ്യം ഞാൻ ഈ ഒരു ഓണറിനെ ഒന്ന് വിളിക്കട്ടെ, മൂപ്പര് വന്നിട്ട് ബാക്കി നോക്കാം.
ആ വേഗം വിളിക്ക്.
ഇതേ ഇവിടെ നമ്പർ, നമുക്ക് വിളിക്കാം. ഹലോ. ഓ ഹലോ, ആരാണ്? ആ നിങ്ങൾ വിൽക്കാൻ വെച്ച വീട് ഞങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ട്. അപ്പോൾ അത് പ- പറയാനായിട്ട് നിങ്ങൾ ഒന്ന് വരികയാണെങ്കിൽ ഒക്കെ ശരിയാക്കാം. അയ്യോ സാറേ, ഞാൻ കുറച്ച് ദൂരത്താണ്. അപ്പോൾ എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ്, ഞാൻ ഇപ്പം തന്നെ അങ്ങ് എത്താം. സാറ് പോവല്ലേ? ഏയ് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ ഈ വീടൊക്കെ ഒന്ന് അപ്പോഴേക്കൊന്ന് കാണട്ടെ. ഓക്കെ സാർ, ഞാൻ ഇപ്പം തന്നെ വരാം. സോ ഗൈസ്, അയാൾ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയാൾ കുറച്ച് ദൂരത്താണ്, പതിനഞ്ച് മിനിറ്റ് ഇപ്പം എത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് വീട് ഫുള്ള് നോക്കാം.
അണ്ണാ ഞാൻ ഇവിടെ തന്നെ നിൽക്കാട്ടോ. ഞാനേ ഈ ചുറ്റുവട്ടത്ത് വല്ല പ്ലാന്റ്സും നടാൻ പറ്റുമോ നോക്കട്ടെ.
അയ്യാ, ഡോറേമോൻ്റെ കണ്ട് കോപ്പി അടിക്കാൻ നിൽക്കല്ലേ. ഇഹിഹിഹിഹി. എൻ്റെ പൊന്നു മോനെ, എന്താ അവൻ്റെ മനസ്സിലിരിപ്പ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു വീട് ഫുള്ള് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിലേ മേടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് ഡോറേമോൻ്റെ വീട് പോലെ തന്നെ ഗൈസ്. ദേ ഇവിടെ ഒരു ടോയ്ലറ്റ്, ദേ ഇവിടെ ഒരു ബാത്ത്. എൻ്റെ പൊന്നു മോനെ, എന്ത് രസം കാണാനായിട്ട് ഗൈസ്. അയ്യോ ഗൈസ്, അപ്പം തന്നെ നമ്മളെന്തായാലും ഇനി തൊട്ടിപ്പുറത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഓക്കെ, ഇതൊരു ഡൈനിങ് ഹാൾ ആൻഡ് കിച്ചൺ ആണ് ഗൈസ്. ഇത് രണ്ടും ഒരുമിച്ചാണ്, അറ്റാച്ച്ഡ് ആയിട്ടാണ് ഗൈസ് വരുന്നത്. പിന്നെ ഇത് ഇപ്പുറത്തായിട്ട് ഓക്കെ നമ്മുടെ ബാക്ക് സൈഡാണ്, ബാക്ക് യാർഡൊക്കെ ആണ് ഗൈസ് ഇവിടെ ഉള്ളത്.
പിന്നെ അങ്ങോട്ടൊരു ഡോറാണ് ഗൈസ്. പിന്നെ ഇവിടെ എന്താ ഉള്ളത് വെച്ചാൽ, ആ ദേ ഇവിടെ രണ്ട് ഡോറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഇതൊരു സോഫയൊക്കെ വെച്ചിട്ടുള്ളൊരു സ്ഥലമാണ് ഗൈസ്. എനിക്ക് തോന്നുന്നത് ലിവിങ് റൂമാണ്. അവിടെ ടി വി ഒന്നുമില്ല. ഉം, എന്നാലും ഗൈസ് അപ്പോൾ ഇതാണ് ലിവിങ് റൂം എന്ന് തോന്നുന്നത്. രണ്ടെണ്ണം ഉണ്ടോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്ത് ഗൈസ്, ഇത് ബോർഡൊക്കെ എന്താന്നാവോ ഗൈസ്. എന്തെങ്കിലും ആവട്ടെ, നമുക്കിനി സ്റ്റെപ്പ് കയറി മേലോട്ട് പോകട്ടെ ഗൈസ്. മേലെയും വഴിയൊക്കെ ഉണ്ട്. ഷിൻചാൻ്റെ വീട് ഇത്രയും വലുപ്പമുണ്ടോ ഗൈസ്? അപ്പം എന്തായാലും നമുക്ക് മേലേക്കൊന്ന് കയറി പോവാം ഗൈസ്. അപ്പം എന്തായാലും ഇത് ഇവിടെ എത്തിയപ്പോൾ ഇത് സ്റ്റഡി റൂം. ഷിൻചാനൊക്കെ ഇതിന് എന്തൊരാവശ്യം എന്നാണ് ഞാൻ ചിന്തിക്കണത്. ഷിൻചാനൊന്നും ഇതിൻ്റെ ആവശ്യമില്ല ഗൈസ് സത്യം പറഞ്ഞാൽ. ബാഗെങ്കിലും വെക്കാൻ ഒരു സ്ഥലം ആയിക്കോട്ടെ. ആ എന്തേലും ആവട്ടെ. അപ്പോൾ ഗൈസ് ഇതേ ഉള്ളൂ കേട്ടോ ഗൈസ് ഈ ഒരു വീടിൻ്റെ ഈ ഒരു ഏ, അകം വരുന്നത്. പിന്നെയുള്ളതെല്ലാം പുറത്താണ് ഗൈസ്. പുറത്ത് പിന്നെ അങ്ങനെ പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നടാനുള്ള സ്ഥലമാണ്.
അണ്ണാ, ദേ അയാൾ വന്നു.
അയാൾ
ദേ ഈ വീടിന്റെ ഓണർ, വേഗം പോയി സംസാരിക്ക്.
ആ എന്തായാലും സംസാരിക്കട്ടെ. ചേട്ടാ, എനിക്ക് വീട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഓ, സാറിനാണോ വീട്? എൻ്റെ പൊന്ന് സ- സാറേ, ദേ ഇവനാണ് ഈ വീട്. ഓ, ഇത്രയും ചെറിയ കുട്ടിക്കോ? താൻ അതൊന്നും നോക്കണ്ട. എത്ര കാശ്? ഇരുപത് കോടി.
ഡോറേമോന്റെ വീടിനെക്കാട്ടും കാശ് കൂടുതലല്ലേ?
ഓ, അതിൻ്റെ ഇടയ്ക്ക് അവൻ. ഉം, എന്നാ ചേട്ടാ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ഓ, കിട്ടി കിട്ടി ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ ഈ വീട് എന്തായാലും പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഏ, എനിക്ക് വീട് കിട്ടിയേ, എനിക്കും സ്വന്തമായി വീട്.
ഇനി മുതൽ നീ ഇവിടെ നിന്നോ, ഞാൻ നിന്നെ ഇവിടെ വന്ന് കൂട്ടാം.
ഓക്കെ അണ്ണാ.
ഇനി ഡോറേമോൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ക- കഷ്ടപ്പെടുമൊന്നും വേണ്ട കളിക്കാനാന്നും പറഞ്ഞിട്ട്.
ശരിയല്ലേ?
സ്കൂൾ ബസ്സൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാം.
ആ ശരി. സ്കൂൾ ബസ്സിന്റെ റൂട്ട് അങ്ങനെ മാറി ഇവിടെയാണ്. രണ്ടുപേരും ഞാനും ഡോറേമോനും.
ഉം, നന്നായി. രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് എത്തിയപ്പോൾ എന്തായി ഗൈസ്? ആ എന്തേലും ആവട്ടെ. ഈ എനിക്ക് ഷിൻചാൻ്റെ വീട് നന്നായി ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഷിൻചാൻ്റെ വീട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഷിൻചാൻ ഹൗസ് എന്ന് കമൻറ്റ് അടിക്കുക. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ഇന്നത്തെ വീട് എന്തായാലും വിളിച്ച് വൈൻഡ് പഠിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷിൻചാൻ ഹൗസ് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.